അത് വർഷങ്ങളായിട്ട്
സ്ഥിരം പിള്ളേർ
ഞാൻ വന്നപ്പോൾ മുതൽ കാണുന്നു. നമ്മൾ അസോസിയേഷൻ ഇരിക്കുമ്പോൾ മുതൽ ചേട്ടനുണ്ടല്ലോ.
ഇന്നലത്തെ ഇത് പാട്ട് കേൾക്കാൻ വന്നായിരുന്നു.
ചങ്ങനാശ്ശേരി എവിടെ വീട്?
എന്റെ കുടുംബം ചെത്തിപ്പുഴ.
alliamel
ഞങ്ങള് വീട് വെച്ചേക്കുന്ന വെരൂർ.
വരൂ.
അറിയാവോ അവിടെ?
കടവിലെന്നറിയുമോ?
നമ്പിമട സാറിനെയൊക്കെ അറിയാമോ?
പിന്നെ
നിങ്ങളുടെ അയൽവക്കമായിരിക്കും അല്ലേ? എൻ്റെ വീട് കൂത്രപ്പള്ളിയാണ്.
ഓ
കുഴലിലെ കൊതുമ്പൂവെള്ളം നമ്മുടെ
ഉണ്ണിയപ്പം പൊന്നു ചേച്ചി സ്പെഷ്യൽ.
രണ്ടെണ്ണം വേണം.
നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ
എടുത്തിരിക്കുക.
എന്തെടുത്തിരിക്കാത്ത എന്തോ
നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ആ പായസമായി പായസമായി. ചേട്ടാ, ഈ ഈ കറിയുടെ പേരിനുണ്ടോ ഇതോ?
അത് പ- കിച്ചടി.
കിച്ചടി മഞ്ഞയോ?
അത് പച്ചടി.
മഞ്ഞ പച്ചടിയാ.
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. പൈനാപ്പിൾ പച്ചടി അല്ലേ?
പൈനാപ്പിൾ പച്ചടി, മറ്റേ വെള്ള കിച്ചടി.
താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു
പച്ചടി, കിച്ചടി, സാമ്പാർ, കീമ്പാർ.
ഓലൻ അല്ലേ? മറ്റേ ഓലൻ.
അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്നു
പച്ചടി, കിച്ചടി, സാമ്പാർ, കീമ്പാർ.
ഇങ്ങനെ എല്ലാവരുടെ കൂട്ടുകറിയാണോ ഒരെണ്ണം? അത് തന്നെ പയറ് പോണ നേരം.
പൂപൊട്ടിച്ചു.
ആർക്കാണ്ട് ഇവിടെ ഉണ്ണിയപ്പം കിട്ടാഞ്ഞുണ്ടായിരുന്നല്ലോ.
ഇവിടെ ടെജിമോനെ, ടെജിമോന്.
ആർക്കാ കിട്ടാഞ്ഞത്?
ചേച്ചി
കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്,
ചേച്ചി ഒരെണ്ണം ചേച്ചി ഒരു ഒരു ഉണ്ണി ഒരു ഉണ്ണിയപ്പം ഇങ്ങനെ.
വീഡിയോഗ്രാഫർ.
പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
ഇന്നലത്തെ പാട്ടിന് വന്നായിരുന്നു.
alliamel
എനിക്ക് മഞ്ചരിയൊക്കെ നല്ല ഇഷ്ടമാണ്.
മഞ്ചേരി മഞ്ചേരിയിലെ പള്ളി
കടവിലെന്നരയ്ക്കും വെള്ളം,
യാ,
മഞ്ചേരിയില്ലാതെ പൊളിഞ്ഞു പോയനെ.
നമ്മുടെ
അതെ,
എനിക്ക് അതിനൊന്ന് ഡ്രസ്സ് മാറാൻ വരെ സമയം കിട്ടിയില്ല.
നെഞ്ചിലാകെ കുഴലിലെ
ബാക്കിയെല്ലാവരും നാല് മിനിറ്റ് മാറി.
ആളുണ്ടോ?
കൊതുമ്പൂവെള്ളം, നമ്മുടെ നെഞ്ചിലാകെ
നല്ല സൂപ്പറാണ്. എല്ലാം കുഴ
കരടി ഞാൻ
അനുരാഗ
എനിക്ക്
ഒന്നും ചെയ്തില്ല. അത് ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു.
കരിക്കിൻ വെള്ളം.
ഞാനോ
ഇത് ഇത് സേമിയയാണ്. സോറി കേട്ടോ.
സേമിയ പായസം എന്നാ താണ ഇടുവാണ് അങ്ങനെ ഇങ്ങോട്ടിട്ടു ഗ്ലാസ്സില്ലല്ലോ.
എങ്ങനെയാ വേണ്ടെന്ന് പറഞ്ഞു.
സ്വല്പം സ്വല്പം സേമിയല്ലേ
ഗ്ലാസ് ഇല്ല സാർ. ഇഷ്ടം പോലെ, plenty of you
ചേച്ചി അവനൊന്നും കാണിച്ചില്ല ചേച്ചി.
ഒന്നും ചെയ്തില്ല.
കാടു
ഞാനൊക്കെ ഓർത്തു അത് ഭയങ്കര
എന്തോരം കാശ് കൊടുത്തു
പൂത്തല്ലോ ഞാവൽ
ഡിസപ്പോയിന്റ്മെന്റ് ആയത്.
for him.
വേണ്ടേ?
കാപഴുത്തല്ലോ, ഇന്നും
അവനൊക്കെ എന്തോരം പൈസ മേടിച്ചോണ്ട് വന്നതാ ചുമ്മാ അല്ലേ?
അത് ഭയങ്കര വിഷമം.
കാലമായില്ലേ എന്റെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പേരെന്താ, നാട് എവിടാന്ന് പറയണേ?
ലൈവ് ഇടാൻ പറ്റുന്ന
എൻ്റെ പേര് മാത്യു തോട്ടം,
കൈപിടിച്ചിടാൻ?
നേരെ സ്റ്റേജിൽ പോയി
നാട്ടിലോ?
നാട് മൂവാറ്റുപുഴ.
ആയോ അതിനു വേണ്ടി
ചെയ്യത്തില്ല.
Thank you.
ജീവിക്കാനും ഇവൻ ആകെ ഒരു കോമഡി പഠിച്ചോണ്ട് വന്നിട്ടുണ്ട് ആദ്യത്തെ ആ കാ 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 കാ.
കാടു തല്ലോ
അത് ആളെന്ന് പറയും, നമ്മൾ കേൾക്കാൻ തുടങ്ങി.
എത്ര വർഷമായിട്ട് കേൾക്കുന്ന സാധനമാണ്.
ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും
അതല്ലേ കോമഡി കിട്ടി. അത് ചോദിച്ചു വേറെ സ്റ്റേജിൽ ഒന്നും പറയാനില്ല.
ഇല പറിക്കോ?
കാശ് മേടിക്കുന്നില്ലേ?
കാലമായില്ലേ എന്റെ
കഷ്ടമുണ്ടായിരുന്നു. അത് ഭയങ്കര കഷ്ടമായിരുന്നു.
പായസ, സേമിയ പായസം.
ഒന്നും ചെയ്തില്ല.
കൈപിടിച്ചിടാൻ?
ആർക്കവനെ കാണണ്ടേ?
അന്ന് മൂളിപ്പാട്ടും
ആരാ ആരാ?
ആരടി?
പാടിത്തന്ന മുളം തത്തമ്മേ, ഇന്നീ ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു?
അന്നാളത്തെ കോമഡി ഒന്നും ചെയ്തില്ല.
ഇന്നീ ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാ?
കഴിഞ്ഞ ആ ഇയാളൊക്കെ പഠിപ്പിച്ച അമ്പലത്തിൽ ഓണത്തിന് എന്നെ കാണിച്ചു തന്നു. അമ്പലത്തിൽ ഓണത്തിന് പപ്പടവും പഴവും കൂടെ ഒഴിച്ചിട്ട് നല്ല ഭക്ഷണം.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം,
ഇത് പായസം.
നെഞ്ഞിൽ നീ പൊഴിഞ്ഞ
അതല്ല,
നിങ്ങളാ എന്നെ പഠിപ്പിച്ചത്.
വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ
അമ്പലത്തിൽ പറയുന്നത് ഞാൻ ഞങ്ങൾ എന്താ കഴിച്ചത്?
ഒന്ന് ട്രൈ ചെയ്ത് പഴം തീർന്നില്ലല്ലോ.
കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അല്ല, വേറെ എടുക്കാം.
പഴം വേണ്ട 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 വേണ്ട, പകുതി മതി. ഇനി വേണ്ട
ആ പഴം ഇളക്കണ്ടേ?
വേണ്ടെന്ന്, ഇനി വേണ്ടെന്ന്, ഇതൊക്കെ മധുരം.
ഞങ്ങൾക്ക് ലാഭം തോന്നുന്നു.
അത് ഞാൻ
ഇലയുടെ ഒരു സെക്കൻഡ് എല്ലാവരും ഇലയുടെ കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ?
അതെല്ലാം ഫ്രീ അല്ലേ?
ഇല കാണുമ്പോ സ്വഭാവം നിശ്ചയിക്കാം കേട്ടോ. എന്താണ്, ഒരിക്കൽ ഞാൻ ഒരു കല്യാണത്തിന് പോയി. എന്റെ റൈറ്റ് സൈഡിൽ ഒരു സ്ത്രീ ഇരുന്നു. ഞാൻ കണ്ടിട്ടില്ല സ്ത്രീയെ, ചെറുപ്പക്കാരി സുന്ദരി.
നല്ലതാണ് പപ്പടം.
അതിൻ്റെ അപ്പുറം ഒരു മനുഷ്യനിരുന്നു, ആ മധ്യവയസ്കൻ.
പഴം
ഇത് കിട്ടിയാലോ ചേച്ചി?
അപ്പോൾ ഇതുവരെ അറിയത്തില്ല, ഞാൻ ആദ്യം കാണുകയാണ്.
എടുത്തോ. അതല്ല പറഞ്ഞു, ചേച്ചി എടുത്തോ. ഞങ്ങളൊന്ന് നോക്കട്ടെ, ഇത് മേടിച്ചു ഞാനും.
അപ്പൊ ചോറുണ്ട് കഴിഞ്ഞപ്പോ സ്ത്രീയുടെ ഇല ഞാൻ നോക്കിയപ്പം ഏതാണ്ടൊക്കെ ഉണ്ട്.
ഞാൻ ആ ചേച്ചി പറഞ്ഞ മേടിച്ചു.
എൻ്റെ ഇല രണ്ട് മുളകിന്റെ കഷ്ണമുണ്ട്.
ചേച്ചി പറഞ്ഞ വേണ്ട
അത്ര ഇരിക്കുന്ന പുരുഷന്റെ ഇലയിലോട്ട് ഞാൻ നോക്കിയപ്പോഴേ ആ ഇല ഉണ്ണാനിട്ട ഇല പോലെ ക്ലീനാണ്.
പകുതിയേ ഉള്ളത്.
ഞാൻ സ്ത്രീയോട് ചോദിച്ചു, പേരെന്തുവാ? അവർ പേര് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഹസ്ബൻഡ് എന്നാ ജോലിയാ ചെയ്യുന്നതെന്ന്. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ഇന്ത്യൻ ആർമിയിലെ റിട്ടയർഡ് കേണലാണെന്ന്. മനസ്സിലായില്ലേ? അപ്പൊ ആ ഡിസിപ്ലിനും ആ ഡിഗ്നിറ്റിയും അതെല്ലാം ഇലയെ കാണാൻ സാധിച്ചു. പേര് ഞാൻ പറയത്തില്ല. ആ ഇവിടെ കേണ ഒരു ഒരു കേണൽ ഒരു കേണൽത്തി കാണും.
ഭക്ഷണം കഴിച്ചവർ ആ ഇല അവിടെ തന്നെ വെച്ചേക്കുക. ഇല എടുക്കാൻ നോക്കരുത്, ഇവിടെ എല്ലാം സ്പില്ലാവും. അതാ ടേബിൾ ക്ലോത്തോടെ എടുത്തങ്ങ് കളയത്തേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ ഫോണോ ഒന്നും അതിൽ വെച്ച് ടേബിളിൽ വെച്ചേക്കരുത്. ഫോണോ ബാഗെല്ലാം എടുത്ത് മാറ്റുക. വെള്ളവും വെള്ളം എടുക്കുക.
പഴവും വെള്ളവും എല്ലാം പോക്കറ്റിൽ പോകട്ടെ.
യാ, വെള്ളമെല്ലാം എടുക്കുക. അതുപോലെ തന്നെ ഇല ഇല അവിടെ വെച്ചേച്ചാൽ മതി. ഇല ഇല എടുക്കാൻ ശ്രമിക്കരുത്, നിങ്ങളുടെ ദേഹത്ത് വീഴും, ഇവിടെ എല്ലാം സ്പില്ലാവും.
വെള്ളവും പഴവും പോക്കറ്റിൽ വെക്കാം കേട്ടോ.
പഴമാണോ? പഴം പറ.
ഈ അപർണ ചേച്ചി പറഞ്ഞ് പഴം എടുത്ത് പോക്കറ്റ് ഇടുക, വെള്ളം എടുത്ത് മറ്റേ പോക്കറ്റ് ഇടുക.
പഴം മേടിച്ചു കൊടുത്തേക്കാ ചേച്ചിക്ക്.
യാ,
ഇനി ഇനി ഇരിക്കുന്നവർക്ക് സഹൃദയരായ
ഏതാ ആലോ ചേട്ടാ? പായസം പായസം ചേട്ടാ. സേമിയ പായസം, സേമിയ സേമിയ.
ഭക്ഷണം കഴിഞ്ഞവർക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടുത്ത ഇരിക്കാനുള്ളവർക്ക് ഇരിക്കാം. Johnny table cloth, Johnny table cloth വന്നിട്ടാണ്.
മറ്റേ വേണ്ടല്ലേ?
എന്താ ഒരു ബക്കറ്റ് സേമിയ എത്ര വേണം?
ഒരു സ്പൂൺ മതി, thank you. പുള്ളിക്കാരത്തി കഴിച്ചില്ല, അതുകൊണ്ടാണ്. മറ്റേ പായസം കൂടെ തരുമോ?
പിന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി.
ആ ചുമല പായസം കൂടെ,
അതാടാ
ചുമല പായസം, ചുമല പായസം
അല്ല, അത് അടപ്രഥമൻ, ഇത് സേമിയ.
അടപ്പുറം കൊണ്ടുവരുമോ?
ആ കൊണ്ടുവരും കൊണ്ടുവരും, don't worry don't worry. ആ
അത് വേണം വേണം വേണം. ഈ പായസം
എവിടാ വേണ്ടി? അവിടെ
ഇവിടെ ഒരു ഒരു വലിയ കുത്ത അവിടെ ചെറിയ കുത്ത് മതി മതി.
നിനക്ക് ചെറുത്, നിനക്ക് വലുത്. അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത പ്രാവശ്യം നീ വരുമ്പോഴേ എനിക്കറിയാം നിനക്ക് വലിയ സ്പൂക്കാ വേണ്ടിയത്.
വേണമെന്ന് എന്നാൽ ഇത്ര ആശയത്തിൽ ഒരു ഒരു ഉപകാരം ചെയ്യുമോ?
നമ്മൾ വീട്ടിൽ
ഒരു പപ്പടവും ഒരു പഴവും. അവർ പറഞ്ഞു പൊടിച്ച് കഴിക്കാൻ നല്ലതാണ്.
ഓക്കെ, ഈ ഊണ് ഇവിടെ തയ്യാറാക്കിയത് അപ്പിലവ സാറിൻ്റെ ആൾക്കാരാണ്.
ഒരു പപ്പടം ഒരു പഴവും.
സുരേഷ് എപ്പോ പറഞ്ഞാലും ഒരിക്കലും നോ പറയാത്ത സുരേഷാണ് കേട്ടോ. അപ്പോൾ സുരേഷിന് ഈ ഫെസിലിറ്റി നമുക്ക് തന്നതിനും ഇത്ര നല്ല, അതെ, ഇത് പ്രവർത്തിച്ച ഓരോരുത്തർക്കും, വിളമ്പിയവർക്കും, ഉണ്ടവർക്കും, ഉണ്ണാത്തവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നന്ദി. സുരേഷിനെ സുരേഷിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനി അനേകം പ്രോഗ്രാം. ജോർജ് കാക്കനാട്, ജോർജ് സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഡോക്ടർ, അടുത്ത ഇലക്ഷൻ വരുന്ന കാര്യം പറയണോ? ഓ, ഇത് ജോർജ് കാക്കനാട്. ഞങ്ങൾ വളരെ വർഷം കല്ലൂപ്പാറയാണ് വീട്. ഇപ്പം സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഡോക്ടർമാരായിട്ട് അടുത്ത വർഷം വരെ നിൽക്കുന്നുണ്ട്. എല്ലാവരും വോട്ട് ചെയ്യുക, നമ്മുടെ ആൾക്കാരെയൊക്കെ വിജയിപ്പിച്ച് മുൻപോട്ട് വിടുക.
നിനക്ക് ഒന്നാന്നോ വേണ്ടി രണ്ടോ?
ഓർമ്മ വന്നു.
ഒരു പഴമാന്നോ വേണ്ടി രണ്ട് പഴം.
അടുത്ത ഇനി ഇരിക്കാനുള്ളവർ ഈ രണ്ട് ടേബിളിൽ, ഈ എൽ ഷേപ്പിലുള്ള ഈ രണ്ട് ടേബിളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഇനി എപ്പോഴെപ്പോഴും നടക്കാൻ ഒറ്റ
വിളമ്പാൻ എളുപ്പമുണ്ട്, ഇവിടെ അടുത്തായതുകൊണ്ട്.
പോകുമ്പോ പറഞ്ഞേക്കണം എന്ത് വേണേ.
എനിക്ക് തോന്നുന്നു ഈ രണ്ട് ടേബിള്, മൂന്ന് ടേബിളേ ഇരിക്കാനുള്ളൂ. ഈ ഒരു കൊച്ചു ടേബിളും മറ്റേ രണ്ട് വലിയ ടേബിളും, പ്ലീസ്.
വേറെ ആളുകളെ കൂട്ടണി നിർത്തണയില്ലേ ഒരുത്തരും പറ്റത്തില്ല, അതറിയാമോ എനിക്ക്.
അത് തന്നെ അത് തന്നെ ഒരു കളി നടക്കില്ല.
ഞാൻ ഈയിടെ വന്നായോണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇവരൊന്നും പറയത്തില്ല.
Payment കാര്യം പലരും ചോദിച്ചു, even I was asking for it.
എസ് കെ കഴിഞ്ഞ ഇവിടെ ഉള്ളൂ.
Vavachan is the person who supposed to collect
Aaha,
അതാ പറഞ്ഞത്, പറയുന്നതൊക്കെ
and he is collecting those who want to pay. Please, those who can get him and pay the
അത് മനസ്സിലായി, അടുക്കുമ്പോഴാണല്ലോ മനസ്സിലായത്.
രണ്ട് ഒതുക്കുന്നവരെ ഒതുക്കും, സ്നേഹിക്കുന്നവരെ സ്നേഹിക്കും.
pay your contribution. Thank you and have a wonderful day.
അടുക്കുമ്പോഴാ മനസ്സിലാകത്തുള്ളൂ, അതുപോലെ പ്രയാസം.
And happy Onam from me too.
ഇതൊന്നും ചങ്ങനാശ്ശേരിക്കാരിയായോണ്ടാ
George ചേട്ടൻ പറഞ്ഞ പോലെ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഓണത്തെ ഓണത്തിന്റെ ഇതിന് വേണ്ടിയിട്ട് ആരെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വാവച്ചനെ ഏൽപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
സാറേ പേരൊന്ന് പറയാമോ? ഒരു
അദ്ദേഹമാണ് മിസ്റ്റർ വാവച്ചൻ. ആരെങ്കിലും ഈ ഓണത്തിന്റെ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ
എൻ്റെ പേര് എസ് കെ ചെറിയാൻ.
ആ നമുക്കറിയാം, ഒന്നുകൂടെ പറഞ്ഞു ഒരു മിനിറ്റ്.
വാവച്ചൻ്റെ കൊടുക്കുക.
എൻ്റെ പേര് എസ് കെ ചെറിയാൻ.
നാട്ടിൽ
വാവച്ചൻ നാട്ടുകാരനാണ്, അത് ജോർജ് ചേട്ടൻ വിശ്വസിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്.
നാട്ടിലിപ്പോൾ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയിലാണ്, കൊളാടയാണ് ജനിച്ചത്.
thank you.
No, ഞങ്ങളെല്ലാം കോതമംഗലംകാരാണ്.
ഒത്തിരി പറയണ്ട.
I don't think there is any too many people.